നിലവിൽ അനിൽ ആന്റണിയും ശോഭാ സുരേന്ദ്രനുമാണ് താങ്കളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി, അല്ലെങ്കിൽ ഒരു കൂട്ടർ തിരികെ നൽകി, മറ്റത് തിരികെ നൽകാതെ താങ്കളെ അപഹരിച്ചതാണ്.
ഒരു കോടി എന്നല്ല പറഞ്ഞത്, ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനിൽ ആന്റണി വാങ്ങി അഞ്ച് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് എനിക്ക് തിരിച്ചു തന്നു. ഞാൻ തിരിച്ചു തന്നിട്ടില്ലെന്ന് പറയണില്ലല്ലോ.
ശോഭാ സുരേന്ദ്രൻ തന്നിട്ടില്ല.
പത്ത് ലക്ഷം റുപ്യാണ്, ഒരു കോടി എന്നല്ല പറഞ്ഞ. എന്റെ കയ്യിൽ നിന്ന് പത്ത് ലക്ഷം രൂപ വാങ്ങി,
വേറെ ആരെങ്കിലും ഉണ്ടോ ഈ പട്ടികയിൽ?
വേറെ ആരും
ഈ അനിൽ ആന്റണി തിരിച്ചു തന്നതിന് തെളിവുകളുണ്ടോ?
തിരിച്ചു തന്നെ തെളിവെന്തിന്? എന്റെ കയ്യിൽ ക്യാഷായിട്ടാണ് തന്നത്, ഞാൻ ക്യാഷായിട്ട് കൊടുത്തു. ഈ ക്യാഷ് തിരിച്ചു കിട്ടാൻ ഞാൻ ഉപയോഗിച്ച രണ്ടാളുകളാണ് മരിച്ചുപോയ പി ടി തോമസും പി ജെ കുര്യനും. ഈ പി ജെ കുര്യൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ല, എന്നെ വിളിച്ചില്ല, ചോദിക്കേ, വിളിച്ചിട്ട് ചോദിച്ച്, ഞാൻ ചോദിച്ച അദ്ദേഹത്തോട്, താങ്കളാണ് ഇതിനകത്ത് സീരിയസ് ആയിട്ട് ഇടപെട്ടത്, താങ്കൾ എന്നോടൊന്ന് പറഞ്ഞ് പ്രസിഡന്റിന് ബുദ്ധിമുട്ട് വരരുത്, താങ്കൾ എന്റെ മുമ്പിൽ നിന്ന് താങ്കളുടെ ഡെപ്യൂട്ടി ചെയർമാന്റെ റെസിഡൻസിലെ ഓഫീസ് റൂമിൽ നിന്ന് അദ്ദേഹത്തെ വിളിച്ച് എന്റെ സാന്നിധ്യത്തിൽ ലൗഡാക്കി എന്നെ കേൾപ്പിച്ചു, എന്റെ പ്രശ്നങ്ങൾ തീർക്കാൻ പറഞ്ഞു. എന്നിട്ട് താങ്കൾ ഒരു ഫിഫ്റ്റി പെർസെന്റ് പറഞ്ഞത് ശരിയായില്ലെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരു കേസിലേക്ക് പോയാൽ താങ്കളായിരിക്കും എന്റെ ആദ്യത്തെ വിറ്റ്നസ് എന്നും പറഞ്ഞു. വിറ്റ്നസ്സായിട്ട് അങ്ങനെ ചേർക്കും, കാരണം പി ടി തോമസ് മരിച്ചുപോയി, ചേർക്കാൻ പറ്റൂല്ലോ എനിക്ക്.
ഈ പി ജെ കുര്യനും പി ടി തോമസും അനിൽ ആന്റണിയുടെ പണം തിരികെ നൽകാൻ സഹായിച്ചെങ്കിൽ ഈ ശോഭാ സുരേന്ദ്രന് അതുപോലെ ഒരു മീഡിയേറ്ററെ ഇതുവരെ കിട്ടിയിട്ടില്ല.
ശോഭാ സുരേന്ദ്രന് കൊടുക്കുമ്പോൾ ഞാൻ അക്കൗണ്ടഡായിട്ടാണ് കൊടുത്തേക്കണം. എനിക്ക് കേസ് നടത്തിയാൽ കിട്ടും, മറ്റതിന് മീഡിയേഷൻ ഇല്ലാണ്ട് കിട്ടൂല, തരൂലെന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞല്ലോ എന്റെ പണം തിരിച്ചു തന്നെന്ന്. ഞാൻ ആ ഒരിക്കലും ആ കളവ് പറയില്ല. എന്റെ കയ്യിൽ നിന്ന് വാങ്ങി ഒരുമിച്ച് അഞ്ച് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് എനിക്ക് തിരിച്ചു തന്ന്, നാല് ഇൻസ്റ്റാൾമെന്റ് കഴിഞ്ഞിട്ട് മൊറട്ടോറിയം പ്രഖ്യാപിച്ച്. ഞാൻ ചോദിച്ചു എന്താണ് മൊറട്ടോറിയം? അഞ്ച് ലക്ഷം ആൻഡ്രൂസ് ആന്റണി എന്ന് വെച്ചാൽ ഈ ബ്രോക്കർ കൊണ്ടുപോയി, അത് കാരണം അത് തിരിച്ചു തരൂലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതും തിരിച്ചു തരണം, മേടിച്ചത് നിങ്ങളാണ്, ആൻഡ്രൂസ് ആന്റണി കൊണ്ടുപോയത് എന്റെ ഉത്തരവാദിത്വമല്ല, മൊറട്ടോറിയം ലിഫ്റ്റ്, എന്റെ പണം തരാൻ പറഞ്ഞു. അതും എനിക്ക് തിരിച്ചു തന്നു. പി ടി തോമസ് ഒന്നുകൂടി വിളിച്ചപ്പോൾ,
ഈ പി ജെ കുര്യനെ സാക്ഷിയാക്കുന്നു, ഏത് കേസാണ് സാക്ഷിയാക്കുന്നത്?
അതായത് എനിക്കെതിരായിട്ട് ഇവർ ഡിഫർമേഷൻ കേസ് ഫയൽ ചെയ്താൽ ഈ ഇഷ്യൂവിന് പി ജെ കുര്യൻ ഒരു വിറ്റ്നസ് ആവും. ക്രിമിനൽ കേസ് വന്നാലും പി ജെ കുര്യൻ വിറ്റ്നസ് ആവും. എന്താ സംശയം? പി ജെ കുര്യൻ അല്ലേ മീഡിയേറ്റർ? പി ടി തോമസ് മരിച്ചുകൊണ്ട് പിന്നെ അദ്ദേഹത്തെ വിറ്റ്നസ് ആക്കാൻ പറ്റുമോ എനിക്ക്?
ഈ ശോഭാ സുരേന്ദ്രന്റെ കാര്യത്തിലേ ഏതെങ്കിലും ഉന്നത നേതാക്കളോടൊപ്പം സംസാരിച്ചിരുന്നോ?
ഏ ഞാൻ എന്തിനാ ഉന്നത നേതാക്കളോട് ചോദിച്ചിട്ടല്ലേ ഞാൻ പണം കൊടുത്തത്? ഞാൻ ഏതെങ്കിലും ഉന്നത ഞാൻ ശോഭാ സുരേന്ദ്രന്റെ സന്തത സഹചാരികളോട് പറഞ്ഞ് എന്റെ പണം തന്നെ.
അല്ല, ഈ കിട്ടാതായപ്പോ ഏതെങ്കിലും രീതിയിൽ സമീപിക്കുകയും ചെയ്തോ?
അപ്പൊ പറഞ്ഞത് എലക്ഷൻ വരുമ്പോ തരാന്നാണ്. ആ ഇനി വേറൊരു കാര്യമുണ്ട്, കോൺഗ്രസിന്റെ അക്കൗണ്ട് പൂട്ടിച്ച് കേരളത്തിൽ ബി ജെ പിയുടെ പണം വന്ന അക്കൗണ്ടും പൂട്ടിപ്പോയി, അത് കാരണം പണം വന്നിട്ടില്ല. മനസ്സിലായില്ല? കോൺഗ്രസിന്റെ അക്കൗണ്ട് പൂട്ടിച്ച് കോൺഗ്രസിന് പണമില്ലാണ്ടാക്കിന്ന് രാഹുൽ ഗാന്ധിയൊക്കെ പറയുന്നത് കേട്ടോ. അപ്പൊ ഞാൻ കോൺഗ്രസ് സപ്പോർട്ടറാന്ന് പറയരുത്. കേരളത്തിലേക്ക് സ്ഥാനാർത്ഥികൾക്ക് അയച്ച പണവും എത്തിയില്ല. പഴയ പോലെ കൊടകരയല്ല കേട്ടാ, കൊടകരയ്ക്ക് മുമ്പ് പോയി.
അത് കാരണം എന്റെ പത്ത് ലക്ഷം കിട്ടിപ്പോയതിനത് എത്തിയെങ്കിൽ അത് വഴിക്ക് വെച്ച്, കൊടകര മോഡലല്ല, കൊടകരയ്ക്ക് മുമ്പുള്ള സ്റ്റേറ്റിൽ വെച്ച് പോയി. നിങ്ങൾ അന്വേഷിച്ച് നോക്ക്, ഓരോ സ്ഥാനാർത്ഥിക്ക് അയ്യഞ്ച് കോടി രൂപ വെച്ച് എത്തിച്ചത് എവിടെ പോയി നോക്ക്. സ്ഥാനാർത്ഥിയുടെ പ്രചരണങ്ങൾക്ക് എൻ ഡി എ സ്ഥാനാർത്ഥി എത്ര കാശ് മുടക്കി എന്ന് അന്വേഷിക്കും. പതിനായിരം രൂപ കടന്നിട്ടില്ല. ഇല്ലെങ്കിൽ എന്റെ പണം കിട്ടിപ്പോയിട്ടെ ഈ പത്ത് ലക്ഷം. ആ സ്ഥാനാർത്ഥിയുടെ ഫണ്ട് വന്നിരുന്നെങ്കിൽ എന്റെ പണം കിട്ടിയേനെ. എന്റെ പത്ത് ലക്ഷം ഈ സ്ഥാനാർത്ഥി വരും, ഫണ്ട് വരുമ്പോൾ സ്ഥാനാർത്ഥികൾക്കുടെ കയ്യിൽ കുറച്ച് വീതം വന്നേ വെച്ച് എന്റെ തിരിച്ചു തരാന്നൊരു ധാരണ ഉണ്ടെന്ന് ഞാൻ കേട്ട്. പക്ഷെ അത് സക്സസ് ആയില്ല.
അത് തമിഴ്നാട്ടിൽ വെച്ച് പിടിച്ചു.
എവിടെ വെച്ച് പിടിച്ചെന്നല്ല, പിടിച്ചിട്ടല്ല, ഇതിനെല്ലാം ഉപയോഗിക്കണ മാർഗം ഹവാല മാർഗമാണല്ലോ. കേരളത്തിലേക്ക് കോപ്പിച്ച ഹവാലക്കാരൻ ഇന്ത്യ വിട്ടുപോയി.
താങ്കളിപ്പോൾ പുറത്തുവിട്ട ആ ദൃശ്യം കൂടുതൽ സംശയങ്ങൾക്ക് വഴിവെക്കല്ല. ചിത്രത്തിൽ Anil Antony ഇല്ല എന്ന്
ബ്രദർ, ഞാൻ വീണ്ടും പറയണ്, മറ്റന്നാ തെരഞ്ഞെടുപ്പാണ്. എലക്ഷൻ സംശയം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, ഇരുപത്തി ആറാം തീയതി കഴിഞ്ഞ തെരഞ്ഞെടുപ്പില്ല, നമുക്കിവിടെ തന്നെ ഇരിക്കാം.
അല്ല, ഇത് കാണുന്ന പ്രേക്ഷകർക്ക് സംശയമുണ്ടോ? ഈ ചിത്രത്തിൽ ബാക്കിയുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, എന്റെ ഉത്തരവാദിത്വമല്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ എന്നെ വിടുവോ? ഞാൻ വീണ്ടും വീണ്ടും പറയണ്, ഞാൻ ചോദിക്കട്ടെ, അന്ന് അക്കൗണ്ട് വഴിയാണ് അദ്ദേഹം പണം സ്വീകരിച്ചെങ്കിൽ ഞാൻ കൊടുത്തു പോയേനെ. ശോഭാ സുരേന്ദ്രൻ ഒരു കാര്യം നടത്താൻ പണം മേടിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഭൂമി തരാന്ന് പറഞ്ഞ് പണം മേടിച്ചെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. എനിക്ക് വേറെ എന്തെങ്കിലും ആരോപണം ഉന്നയിച്ചോ? അവരുടെ കയ്യിലിരിക്കുന്ന ഭൂമി അവർ പറഞ്ഞു, എനിക്ക് ഞാൻ ജന ചെറുപ്പം മുതലേ ജനസംഘോ ഈ അവരുടെ യുവജന സംഘടനയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ച ആളാണ്. എനിക്ക് ഒരു തസ്തികയും കിട്ടണില്ല. സംസ്ഥാന പ്രസിഡന്റിന്റെ വക്കത്തെത്തി തട്ടിപ്പോയി. കുന്നുമ്മ സുരേന്ദ്രനും മുരളീധരൻ മന്ത്രി, പിന്നെ കേരളത്തിന്റെ ഇൻചാർജുള്ള ഒരു ബി എൽ സന്തോഷും കൂടി എന്നെ ഒഴിവാക്കി. ഞാനൊരു ഡിസർവിംഗ് ആണ്. ഇപ്പൊ എനിക്ക് ഡിസർവിങ്ങിന് ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് ഈ പത്തും കൂടി കിട്ടിയാൽ ഞാൻ അതെല്ലാം തികച്ച് ഡൽഹി യാത്ര നടത്തിയാൽ എനിക്കൊരു പോസ്റ്റ്. അപ്പൊ എനിക്ക് പണം കൊടുത്താണോ അവിടെ പോ തസ്തിക കിട്ടണേന്ന് ചോദിച്ചു. അത് വെളിപ്പെടുത്തിയില്ലെങ്കിൽ പോലും എന്തൊക്കെയോ നീക്കുപോക്ക് നടത്താനാണ് ഈ പണം കൊടുക്കുക. ആ പണം പോയി, ഒരു രൂപ നഷ്ടപ്പെട്ടു, ഒരു കോടി രൂപ. അപ്പൊ ഒന്ന് ആലോചിച്ചു നോക്ക്, ഇതൊക്കെ ഇതിന്റെ പിന്നാമ്പുറത്ത് നടന്ന കഥകളാണ്. നൂറ് ശതമാനം സത്യസന്ധത പുലർത്തുന്ന പ്രധാനമന്ത്രി ആണെന്ന് ഞാൻ വിശ്വസിക്കണം. ആ പ്രധാനമന്ത്രിയുടെ താഴെയുള്ള നരേന്ദ്രമോദി എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഓഫീസിനെ കുറിച്ച് എന്റെ അറിവ് ഒരു കറപ്ഷൻ വിധേയമാണ്. പക്ഷെ അതിന്റെ താഴെ നടക്കുന്ന കച്ചവടങ്ങളുടെ ദൈർഘ്യമാണ് ഞാൻ പറഞ്ഞത്. നൂറ് കോടി രൂപ കേരളത്തിലേക്ക് എത്തിയത് പിടിച്ചുപോയി. ഇപ്പൊ പോലീസ് ശക്തമായി.
നൂറ് കോടി രൂപയാണോ കേരളത്തിലേക്ക്?
ആ അഞ്ച് ഇൻറ്റു ഇരുപത്തഞ്ച് ഇരുപത് ഫസ്റ്റ് ഇപ്പോഴല്ല, ഇലക്ഷൻ പ്രാരംഭ നടപടികൾ തുടങ്ങിയില്ലേ? ഇലക്ഷൻ തുടങ്ങിയിട്ട് ദിവസം എത്ര? ഇനി ആ നാല് ദിവസമല്ലേ ഉള്ളൂ. നിങ്ങളൊന്ന് ആ ഒരു സീരിയസ് ആയിട്ടൊരു വിഷ ഒരു അവിടെ ആ കോൺസ്റ്റിറ്റ്യുവൻസികൾ പരിശോധിക്കുന്ന നിങ്ങളുടെ ആളുകളുണ്ടല്ലോ, പതിനായിരം രൂപയ്ക്ക് അപ്പുറം ആകെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ കൃത്യമായി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എവിടെയെന്നറിയാമോ? താങ്കളുടെ മുതലാളി മത്സരിക്കുന്ന, അതായത് ഏഷ്യാനെറ്റിന്റെ മുതലാളി മത്സരിക്കുന്ന തിരുവനന്തപുരം കോൺസ്റ്റിറ്റ്യുവൻസിയിൽ
അത്.
നടക്കുന്നുണ്ട്. അദ്ദേഹം സ്വമേധയാ സന്നദ്ധനായി കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അവിടുത്തെ പ്രവർത്തകർ ഹാപ്പിയാണ്. ഗുരുവായൂർ മൺ തൃശൂർ പാർലമെന്ററി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ വരുന്ന മണലൂർ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ചാർജുള്ള ആള് എന്റെ കയ്യിൽ നിന്ന് അൻപതിനായിരം രൂപ ഗൂഗിൾ പേ വഴി മേടിപ്പിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു എന്താന്ന് ചോദിച്ചു. കുന്നംകുളത്ത് ബസ് വിളിച്ചതടക്കം പണം പെൻഡിങ് ആണ്, വരും വരുന്നു പറയാല്ലാണ്ട് വന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചു ഇരുപത്തി ആറാം തീയതി കഴിയുമ്പോൾ വരുന്നു പറഞ്ഞു.